പുതുതായി വയ്ക്കുന്ന വീടുകളിൽ എയർ കണ്ടീഷൻ ചെയ്യണമെന്നാണ് മിക്കവരുടെയും ആഗ്രഹം. മാറുന്ന കാലാവസ്ഥ തന്നെയാണ് പലരും അതിന് പ്രേരിപ്പിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ നിങ്ങൾക്ക് പ്ലാൻ ഉണ്ടെങ്കിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ബ്യൂറോ ഓഫ് എനർജി എഫിഷ്യൻസിയിലെ വിദഗ്ധരാണ് ഇതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ വിശദീകരിച്ചിരിക്കുന്നത്. നിങ്ങളുടെ വീടുകളിലോ ഓഫീസുകളിലോ എയർ കണ്ടീഷൻ ചെയ്യേണ്ട അനുയോജ്യമായ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസിനും ഇരുപത്തിയാറ് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇത്തരത്തിൽ ചെയ്യുന്നത് ഊർജ്ജ കാര്യക്ഷമതയ്ക്ക് സഹായിക്കുമെന്നും പറയുന്നു. ഈ താപനിലയിൽ നിന്ന് താഴേക്ക് പോകുകയാണെങ്കിൽ വൈദ്യുതി ഉപഭോഗത്തിൽ ആറ് ശതമാനം വർധനയുണ്ടാകുമെന്നും വിദഗ്ധർ പറയുന്നു. നമ്മുടെ ശരീരത്തിന് ആന്തരിക താപനില നിയന്ത്രിക്കാനുള്ള കഴിവുണ്ട്. ഈ ശേഷിയെ തെർമോ റെഗുലേഷൻ എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയിലേതുപോലുള്ള മിത ശീതോഷ്ണ കാലാവസ്ഥകളിൽ മുറിക്കുള്ളിൽ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസും നാൽപ്പത് മുതൽ അറുപത് ശതമാനം വരെ ഈർപ്പവും നിലനിർത്തുമ്പോഴാണ് ഒരു വ്യക്തിക്ക് ഏറ്റവും അനുയോജ്യമായി തോന്നുക എന്നാണ്. ഈ താപനിലയിൽ നിന്ന് കൂടിയാലും കുറഞ്ഞാലും പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമായേക്കാം. തൊണ്ടവേദനയ്ക്കും ശ്വാസതടസ്സത്തിനും കാരണമാകും. നിങ്ങൾ എയർ കണ്ടീഷനുകൾ പതിനെട്ട് ഡിഗ്രി സെൽഷ്യസിനും ഇരുപത് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലാണ് പ്രവർത്തിപ്പിക്കുന്നത് എങ്കിൽ വൈദ്യുതി ഉപഭോഗം കൂടുതലായിരിക്കും. അത് വൈദ്യുതി ബില്ലുകളിലും പ്രതിഫലിക്കും. അതേസമയം എ സിയിലെ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് ആണ് ക്രമീകരിക്കുന്നത് എങ്കിൽ നിങ്ങളുടെ വൈദ്യുതി ഉപഭോഗം മുപ്പത് ശതമാനം വരെ കുറയ്ക്കാൻ സഹായിക്കും. ഇങ്ങനെ ചെയ്താൽ പണം ലാഭിക്കാം. ഒന്ന്, വായു സഞ്ചാരം മെച്ചപ്പെടുത്താൻ എ സിയിൽ സീലിംഗ് ഫാനുകൾ ഉപയോഗിക്കുക. രണ്ട്, എ സി പ്രവർത്തിപ്പിക്കുമ്പോൾ വാതിലുകളും ജനലുകളും അടച്ചിടുക. മൂന്ന്, എ സി ഫിൽറ്ററുകൾ കൃത്യമായി വൃത്തിയാക്കുക. നാല്, രാത്രിയിൽ എ സി പ്രവർത്തിപ്പിക്കുമ്പോൾ പവർ സേവിങ്സ് മോഡ് അല്ലെങ്കിൽ സ്ലീപ്പ് മോഡ് ഉപയോഗിക്കുക.